Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും പെരുന്നാളൊക്കെ എങ്ങനെയായി എന്തായി എന്നുള്ളതൊക്കെ താഴെ കമൻ്റാക്കുക. അടിപൊളിയായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പെരുന്നാൾ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ പെരുന്നാളാണ്. നമ്മൾ ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് ഉടനെയാണ് കേട്ടോ വീടിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ പെരുന്നാളാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷം എന്തായാലും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ രാവിലെ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് പുട്ടാണ്. എന്നാൽ പിന്നെ പെട്ടെന്ന് റെഡിയാക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചായക്കുള്ള വെള്ളം വെച്ചപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം അധികം വെച്ചിങ്ങാണ്ട് പുട്ടിനുള്ള വെള്ളം കൂടെ ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ പുട്ടുപൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ആ ഒരു വെള്ളം ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം അവിടെ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതവിടെ അടച്ച് വെച്ചിങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു പുട്ടിൻ്റെ പൊടിയിൽ വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ പിടിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ബിരിയാണിയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. ബസ്മതി റൈസ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് മന്തി വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഉമ്മ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഉച്ചയ്ക്ക് തറവാട്ടിൽ പെരുന്നാൾ കൂടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഫസ്റ്റത്തെ പെരുന്നാളല്ലേ, അപ്പോൾ ആ ഒരു പെരുന്നാളിൻ്റെ പൊലിവിന് വേണ്ടിയിട്ട് കുറച്ച് ചോറ് മാത്രമാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഒരു എന്താ പറയുക, പള്ളിയും തിരിഞ്ഞ് അവർ പള്ളിക്കുന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുന്ന ആ ഒരു ടൈമിൽ കഴിക്കാൻ വേണ്ടി കുറച്ച് മാത്രം ഒരു 2 നാഴി അരി അത്രയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റത്തെ പെരുന്നാളിൻ്റെ ആ ഒരു പൊലിവിന് ആ ഒരു സന്തോഷം കൊണ്ട് കുറച്ച് ചോറ് മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കൽക്ക് നമ്മൾ തറവാട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വെള്ളത്തിൽ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാൻ കുക്കറിലുള്ളത് പുട്ടിലേക്ക് വേണ്ട തലേന്നത്തെ ബീഫ് കറി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കൂടെ ഞാനൊരു കിഴങ്ങൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ ഒരു തട്ടിക്കൂട്ട് ബീഫ് കറി വീണ്ടും ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി പുട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ അത് വെള്ളമൊക്കെ കുടിച്ച് നല്ലപോലെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പുട്ടും വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. അത് ആ വിസിലങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ദാ ബിരിയാണിക്ക് വേണ്ട ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. സാധാരണ നമ്മുടെ നാട്ടിലേക്ക് ഈ ഒരു ഭാഗത്തേക്കൊന്നും ബസ്മതി അരി വെച്ചിട്ട് നമ്മളാരും ബിരിയാണി റെഡിയാക്കാറില്ല കേട്ടോ. ഈ എന്താ പറയുക, സാധാ ജീരകശാല റൈസ് ഉണ്ടല്ലോ, ചെറിയ അരി, ആ ഒരു അരി വെച്ചിട്ടാണ് നമ്മളൊക്കെ ബിരിയാണി ആക്കാറ്. മന്തി, കബ്സ അങ്ങനെയൊക്കെയുള്ള റൈസ് വെക്കുമ്പോൾ മാത്രമേ നമ്മൾ ബസ്മതി റൈസ് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ആ അരിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ വേറെ അരി വാങ്ങിച്ചതൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ആ അരി വെച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെക്കുകയാണ്. പിന്നെ ഈ ഒരു ബീഫ് ഇനിയിപ്പോൾ ആ ബിരിയാണിക്ക് വേണ്ടിയിട്ട് കട്ടാക്കിയതൊന്നല്ല, നമ്മളിന്ന് വരട്ടണം.
ചിക്കൻ മന്തിയും ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടാക്കണമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ചെറുതാക്കി കട്ടാക്കിയതായിരുന്നു. തലേ ദിവസം കട്ടാക്കി കഴുകി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒന്നുകൂടെ ഒന്ന് വാർത്തെടുത്തതാണ്. ഇനിയിപ്പോൾ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തുങ്ങാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ് കേട്ടോ. ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് റെഡിയാക്കാറ്. എന്നാൽ ഒരു ബീഫിൽ മസാലയൊക്കെ പിടിക്കാനും അല്ലെങ്കിൽ ബീഫ് ബിരിയാണി വെക്കുമ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റണം, പിന്നെ അതുപോലെ എന്താ പറയുക ബീഫ് ആദ്യം ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചെടുക്കണം, അങ്ങനെയൊക്കെ ചെയ്യണമല്ലോ. പക്ഷേ ഞാൻ ഈ ഒരൊറ്റ മെത്തേഡാണ് ചെയ്യാറ്. ബീഫിലേക്ക് ഉള്ളിയും തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളി അതുപോലെ നമ്മൾ എന്തൊക്കെ മസാലകളാണോ ബിരിയാണിയിലോട്ട് ഇട്ട് കൊടുക്കുന്നത് അതെല്ലാതും ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മല്ലിയില, ഗരം മസാല, ബീഫ് മസാല അതെല്ലാം ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് വെള്ളം ഒഴിക്കൂല കേട്ടോ. വെള്ളം അതിൽ തന്നെ ഉണ്ടായി വരും. അപ്പോൾ വെള്ളം ഒഴിക്കാണ്ട് നിങ്ങൾക്ക് അടിക്ക് പിടിക്കുമെന്ന് പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം അത്ര വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളതിനിടയിൽ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പുട്ടും ബീഫ് കറിയൊക്കെ ആയിട്ട് നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് വീണ്ടും ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളമൊക്കെ നല്ല പോലെ വെട്ടി തിളക്കുന്നുണ്ടായിരുന്നു. ഇനി അതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ ഇവിടെ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമുണ്ട്, അതിനി തീയൊക്കെ കത്തിച്ചിങ്ങാണ്ട് എന്ത് ചെയ്യും, അതിൽ തന്നെ വറ്റിച്ചെടുക്കും. എന്നാൽ ആ ഒരു ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കാരണം കഴിക്കുമ്പോൾ ആ ഒരു മസാലയൊക്കെ അതിൽ പിടിച്ച് നല്ല പോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ടാകും. ഇനിയിപ്പോൾ അതാ അതിലത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ട് ചോറും അതിനിടയിൽ വന്നപ്പോൾ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. പെരുന്നാൾ രാവ് പറയുമ്പോൾ പിന്നെ ഒരു തിരക്കല്ലേ, മക്കളെ പള്ളിയിൽ പോണ തിരക്കും നമ്മളെ കുക്കിങ്ങും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് റൈസ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ ഇനിയിപ്പോൾ അതാ ബീഫ് ഇട്ട് കൊടുത്ത് ബീഫിൻ്റെ ആ ഒരു മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ബാക്കിയുള്ള ചോറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് റൈസേ ഉള്ളൂ പറഞ്ഞില്ലേ, നമുക്കപ്പം ആ ഒരു പള്ളി കഴിഞ്ഞ് അവർ വരുന്ന ആ ഒരു ടൈമിൽ കഴിക്കേണ്ട റൈസ് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. മക്കൾസൊക്കെ രാവിലെ നേരത്തെ എണീച്ചെങ്ങാണ്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവർക്കും ഉച്ചയൊക്കെ ആകുമ്പോഴേക്കിന് വിശക്കും. അപ്പോൾ എന്നാൽ കുറച്ച് ബിരിയാണി തന്നെ ആക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ഫസ്റ്റത്തെ പെരുന്നാൾ എന്ന് പറയുമ്പോൾ. അപ്പോൾ എന്തായാലും എന്നാൽ കുറച്ച് ഫുഡാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയതാണ്. ഇനിയിപ്പോൾ ദാ ഗരം മസാല അതുപോലെ മല്ലിയില ഇതൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇനി ഒന്ന് ദം ചെയ്യാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിങ്ങാണ്ട് കുക്ക് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ കാക്കു പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിനെക്കൂടി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കാരണം കാക്കു എങ്ങോട്ടേലും പോവുകയാണെന്ന് വിചാരിച്ചിട്ട് നല്ലപോലെ കരയുന്നുണ്ടായിരുന്നു.
പിന്നെ അങ്ങനെ കാക്കൊക്കെ പള്ളിയിൽ പോയി, മക്കളെയൊക്കെ ഞാൻ കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അവർക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ അവർക്ക് രണ്ടുപേർക്കും എടുത്തിട്ടുള്ള ഡ്രസ്സ്. ഇത് അയാനക്കുട്ടിൻ്റെ ഡ്രസ്സാണ്, പിന്നെ മറ്റേത് ഇവാൻ്റെ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ ഷോപ്പിംഗ് വീഡിയോ ഒന്നും ഞാൻ എടുക്കാറുന്നത് അങ്ങനെ കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ അടുത്ത് തന്നെയുള്ള കടകളിൽ നിന്ന് എടുത്തതാണ് ഇവരുടെ ഉടുപ്പ് എന്നുള്ളത്. ഉടുപ്പൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് താഴെ ഒന്ന് കമൻ്റാക്കിയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനിയുള്ള ഇതെന്ന് പറയുന്നത് കാര്യം എന്ന് പറയുന്നത് അവരെ ഒരുക്കലാണ് കേട്ടോ. പെൺകുട്ടികളെ ഒരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കും. കാരണം നമുക്ക് അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രൗസർ, ഒരു കുപ്പായം, അല്ലെങ്കിൽ ഒരു പാൻറ്റ്, ഒരു ഷർട്ട് അതിട്ട് കഴിഞ്ഞാൽ അവരുടെ ഒരുക്കാനും കഴിഞ്ഞു. പക്ഷേ അങ്ങനെയല്ലല്ലോ പെൺകുട്ടികൾക്ക് വള, മാല, കമ്മൽ, മുടി കെട്ടണം, മേക്കപ്പ് ഇടണം എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരുക്കിക്കൊണ്ടേ ഇരിക്കണമല്ലോ. എനിക്ക് ഇവരിങ്ങനെ ഒരുക്കുമ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പത്തിലെ പെരുന്നാളൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നിരുന്നത്. അന്നൊക്കെ ഒരു കമ്പി വള അങ്ങനത്തെ വളയായിരുന്നു. കൈ നിറയെ ഉണ്ടാകും, ഒരു തല മുതൽ ഒരു തല വരെ അങ്ങനെ ഒരു സെറ്റായിട്ട് ആ വള കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കൊറ്റ വളകൾ അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ഫാഷൻക്ക് പോന്നിട്ടുണ്ടല്ലോ. അന്നൊക്കെ വലിയ സെറ്റ് മാല, ഒരേ മാലയും കമ്മലും അതിക്കും അനുസരിച്ച് ഇത് കൈ ചെയിന് അതൊക്കെ സെറ്റായിട്ട് വരുന്ന അങ്ങനത്തെയൊക്കെ ഒരു, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു കമ്പി വള കേട്ടോ, ഒരു പുട്ടുകുറ്റി പോലെ ഉണ്ടാകും ഒരു കയ്യുമ്മ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ അത് ഇവരൊരുക്കുമ്പോൾ അതാണ് ഓർമ്മ വരുന്നത്. പിന്നെ ആൺകുട്ടികൾ ഉള്ളവർക്ക് കടയിലൊക്കെ പോയാലും ഉടുപ്പുമൊക്കെ ആയിരിക്കും കണ്ണ് പോകുന്നുണ്ടാവുക. കാരണം ഉടുപ്പുകളാണെങ്കിലും മിടിയും കുപ്പായം ആയിക്കോട്ടെ ഒക്കെ പല വെറൈറ്റി ഡ്രസ്സിലും കാര്യങ്ങളിലും കളറിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കും അല്ലേ. ഇനിയിപ്പോൾ ദാ ഇവാക്ക് ഞാനങ്ങനെ മാലയൊന്നും എടുക്കാറില്ല കേട്ടോ. പിന്നെ ഈ ഒരു ചെറിയൊരു നെക്ലസ് പോലെയുള്ള ഈ ഒരു മാല കണ്ടപ്പോൾ നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്രോക്കിക്ക് നല്ല ചേരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എടുത്തതായിരുന്നു. ഇവാക്ക് ഇട്ടിട്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കമ്മൽ, മാല ഇതൊന്നും ഞാൻ ഇവാക്ക് വാങ്ങാറില്ല. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവാക്ക് ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. അയാനക്കുട്ടിക്ക് പിന്നെ രണ്ട് വളയും ഒരു സ്ലൈഡും മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ആൾക്ക് പിന്നെ മാലയും കമ്മലൊക്കെ ആളുടെ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾ കംഫർട്ടായിരിക്കൂല, ആൾ ചെറുതല്ലേ. ഇവാക്ക് പിന്നെ ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ ആൾക്ക് തന്നെ ഇഷ്ടമാണ്. പിന്നെ ഇവാൻ്റെ മുടി ഞാൻ കെട്ടി കൊടുക്കുന്നില്ല കേട്ടോ. അതിൻ്റെ രോദനമാണ് കേട്ടോ മുഖത്ത് കാണുന്നത്, ചിരിയില്ലാണ്ട്. എപ്പോൾ ഇവാനെ ഒരുക്കുമ്പോഴും ഇതാണ് അവസ്ഥ. നമ്മളൊന്ന് വിചാരിച്ചാൽ ഓള് വേറൊന്നായിരിക്കും വിചാരിക്കുന്നത്. ഓൾക്ക് സാധാ പോലെ മുടിയൊക്കെ കെട്ടിങ്ങാണ്ട് അങ്ങനെ മതിയെന്ന് പറഞ്ഞിട്ട് അതിനായിരുന്നു കേട്ടോ കരഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെ കാണാനാ രസം, കണ്ണാടിയിൽ നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ കുളിയും ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള ഡ്രസ്സ്. അങ്ങനെ വലിയ ഡ്രസ്സ് എന്ന് പറയാനൊന്നും എടുത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് നമ്മുടെ പെരുന്നാൾക്ക് കുളിയൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെറിയൊരു ചുരിദാർ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ കാക്കു പള്ളിയും തിരിഞ്ഞ് വന്ന് നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് കാര്യമായിട്ടൊന്നും ഇല്ല, ഈ ഒരു ഫുഡ് ഉണ്ടാക്കൽ അങ്ങനെ നമ്മളെ പെരുന്നാൾ വിശേഷം എന്നുള്ളൊരു ഇതാണ് കേട്ടോ. പിന്നെ നമ്മളങ്ങനെ പുറത്തൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആറ്റുനോറ്റ് ഫുഡൊക്കെ കഴിച്ച് പുറത്ത് പോവാൻ മാറ്റി മുറ്റത്തേക്ക് ഇറങ്ങി വെക്കുമ്പോൾ നമ്മുടെ വണ്ടി എന്ത് കാട്ടിയിട്ട് സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മക്കളെയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോവാം എന്ന് വിചാരിച്ച് ഇറങ്ങി നോക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നില്ല. അവസ്ഥ പരിതാപകരമായിപ്പോയി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ പോക്ക് ക്യാൻസലായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങനെ കിടന്നുറങ്ങി, അല്ലാതെ ഇപ്പോൾ വേറെ പണിയൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ആക്കാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ഒക്കെ എന്നുള്ളത് താഴെ ഒന്ന് കമൻ്റ് ആക്കുക. നിങ്ങൾ പെരുന്നാൾക്ക് എന്താ ഫുഡൊക്കെ ഉണ്ടാക്കി എന്നുള്ളതൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.